നമസ്കാരം. സത്യസന്ധത എന്നൊരു കാര്യത്തിന് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമ്മുടെ ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മുടെ ബിഹേവിയർ, നമ്മുടെ പെരുമാറ്റത്തിലൂടെയൊക്കെ തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, നമ്മുടെ പ്രവൃത്തികളിലൂടെയും തീർച്ചയായും മറ്റൊരു വ്യക്തിക്ക് നമുക്ക് എത്രമാത്രം സത്യസന്ധത ഉണ്ട് എന്ന കാര്യവും അറിയാൻ പറ്റും. ജീവിതത്തിൽ സത്യസന്ധത പാലിക്കാതെ വെറും താൽക്കാലികമായ ഒരു വിജയത്തിന് വേണ്ടി നാവെടുത്താൽ കള്ളം മാത്രം പറയുന്ന ഒരുപാട് പേരെ നമുക്കൊക്കെ അറിയാമായിരിക്കുമല്ലേ? സ്വന്തം ലാഭത്തിന് വേണ്ടി മറ്റുള്ളവരെക്കുറിച്ച് എന്തും പറഞ്ഞു നടക്കുന്ന അങ്ങനെയുള്ള വ്യക്തികളുമുണ്ട് നമുക്ക് ചുറ്റും. സ്വന്തം തെറ്റുകൾ മൂടിവെക്കാൻ വേണ്ടി അവർ പറയുന്ന കള്ളങ്ങൾ കാരണം അത് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ ആരെക്കുറിച്ചാണോ ഏത് വ്യക്തികളെക്കുറിച്ചാണോ അവർ പറയുന്നത്, പ്രവർത്തിക്കുന്നത്, അവർക്കുണ്ടാകുന്ന വിഷമം, അവരുടെ കണ്ണുനീർ, ഇതൊക്കെയും ഈശ്വരൻ എന്ന ഒരു ശക്തി കണ്ടുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം പോലും ചിന്തിക്കാതെയാണ് പലരും പ്രവർത്തിക്കുന്നതും. ഇനി ഈശ്വരന് ഇതാണോ പണിയെന്ന് നിരീശ്വരവാദിയായ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഇത്ര മാത്രമേ മറുപടിയുള്ളൂ. ഈശ്വരൻ ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ ഇല്ലായിരിക്കാം. പക്ഷേ ഈ ലോകത്ത് പ്രപഞ്ചശക്തി എന്ന ഒന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അതിൻ്റെയൊക്കെ ഫലം നമ്മളെ തേടി എത്തിയിരിക്കും എന്നതാണ് സത്യം. നല്ല കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായും അല്പം വൈകിയാൽ പോലും നമ്മെ കാത്ത് നല്ല ദിനങ്ങൾ ദൈവം കരുതി വച്ചിട്ടുണ്ടാവും. മോശം കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായും നമ്മെ കാത്ത് മോശം ദിനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ചെയ്യുന്ന നന്മകൾ, നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ, അത് ഒരുപക്ഷെ നമുക്കായിരിക്കില്ല അതിൻ്റെ ഫലം കിട്ടുന്നത്, നമ്മുടെ മക്കളിലൂടെയായിരിക്കാം ആ ഫലങ്ങൾ നമുക്ക് കിട്ടുന്നത്. നമ്മൾ മറ്റാർക്കെങ്കിലും ദോഷമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ ഒരുപക്ഷെ നമ്മുടെ മക്കൾക്കായിരിക്കാം ആ ഒരു ദോഷഫലങ്ങൾ അനുഭവിക്കുന്നതും. അതിനാൽ തന്നെ നമ്മൾ ചെയ്യുന്ന നന്മകളും തിന്മകളും അതിന് നമ്മൾ മാത്രമല്ല അനുഭവിക്കുന്നത്, നമ്മുടെ തലമുറകൾ കൂടി ആ ഒരു കാര്യം നല്ലതായാലും മോശമായാലും അവരിലൂടെ അത് അനുഭവിക്കപ്പെടുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും ഓർത്തിരിക്കുകയും ചെയ്യാം. അതുമാത്രമല്ല, നമ്മൾ സത്യസന്ധത കാണിച്ചിട്ടും എന്ത് നന്മകൾ ചെയ്തിട്ടും മോശം അനുഭവങ്ങൾ മാത്രമാണല്ലോ ജീവിതത്തിൽ കിട്ടുന്നതെന്ന് പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ അത്തരക്കാരും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ആരിൽ നിന്നും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ ചെയ്യുന്ന സത്യസന്ധമായ പ്രവൃത്തികൾ അത് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക, നന്മകളും തുടരുക, ഒപ്പം ഫെയ്ത്തും ഈശ്വരവിശ്വാസവും. നിങ്ങളെ കാത്ത് അങ്ങ് ദൂരെ വിജയത്തിൻ്റെ പടവുകൾ ഒരുങ്ങി തന്നെ ഇരിപ്പുണ്ടാവും. നമുക്കിത് വ്യക്തമാവാനായി ഒരു കഥയിലൂടെ പോവാം. ഒരിക്കൽ ഒരു രാജ്യത്ത് ഒരു രാജാവ് തൻ്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചു, പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം അതിനുവേണ്ടി ഒരു മത്സരം വെച്ചു. രാജാവ് ആ രാജ്യത്തെ യുവാക്കളെയെല്ലാം തൻ്റെ രാജസന്നിധിയിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം എല്ലാവർക്കും ഓരോ വിത്ത് നൽകിയിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഈ വിത്ത് മുളപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്നെ കാണാൻ വരണം. ഞാൻ പറയുന്ന ദിവസം നിങ്ങളെല്ലാവരും എന്നെ കാണാൻ വരണം. ഒരുപക്ഷെ ഈ വിത്ത് മുളപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ചെടികളിൽ പൂക്കളുണ്ടാവാം, ഫലങ്ങളുണ്ടാവാം. പലതരത്തിലുള്ള വിത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന ചെടികൾ അതും പലതരത്തിലുള്ളതായിരിക്കാം. പക്ഷേ എന്നാലും എനിക്ക് എല്ലാവരിലും ചെടികൾ കാണണം, അതിൽ പൂക്കളോ ഫലങ്ങളോ എന്തെങ്കിലും അതിലുണ്ടായിരിക്കുകയും വേണം. ഞാൻ നിങ്ങൾ കൊണ്ടുവരുന്ന ചെടികൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അനുസരിച്ചായിരിക്കും ഞാൻ നിങ്ങളിൽ ആരെ ആയിരിക്കണം ഈ രാജ്യത്തിൻ്റെ രാജാവ്, അതായത് എൻ്റെ പിൻഗാമി ആരായിരിക്കണം എന്ന് ഞാൻ നിശ്ചയിക്കുന്നത് നിങ്ങൾ ഒരു വർഷം കൊണ്ടുവരുന്ന ഈ ചെടികൾ കണ്ടിട്ടാണ് എന്ന് രാജാവ് യുവാക്കളോടായി പറഞ്ഞു. അങ്ങനെ എല്ലാവരും അവരവർക്ക് കിട്ടിയ വിത്തുമായി വിത്തുകളുമായി അവരുടെ ഭവനങ്ങളിലേക്ക് പോയി. എല്ലാവരും പിറ്റേ ദിവസം മുതൽ തന്നെ ആ വിത്തിനെ നട്ടു, അതിന് വെള്ളമൊഴിച്ചു, അതിനാവശ്യമായ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ തന്നെ ആ വിത്തുകളെയൊക്കെ സജ്ജീകരിക്കുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ കുറച്ച് കഴിഞ്ഞു, പലരുടെയും വിത്തുകൾ മുളച്ചു. ആറുമാസം കഴിഞ്ഞു, ഒട്ടുമിക്കവരുടെയും വിത്തുകൾ മുളച്ചു. രാജാവ് പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ പലതരത്തിലുള്ള വിത്തുകളായിരുന്നു. അതിനാൽ തന്നെ പലതരത്തിലുള്ള ചെടികളുമായി ഉണ്ട് ചെടികളുമായിരുന്നു ഉണ്ടായത്. ചില ചെടികളിൽ പൂക്കളുണ്ടായി, ചില ചെടികളിൽ ഫലങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ആറുമാസം കഴിഞ്ഞു, പിന്നെ ഒരു വർഷവും കഴിഞ്ഞു. എന്നാൽ ഈ യുവാക്കളിൽ ഒരു യുവാവിൻ്റെ വിത്ത് മാത്രം മുളച്ചില്ല. അവനെന്നും വിത്തിന് വെള്ളമൊഴിക്കും, ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടുന്നുണ്ടോ എന്ന് നോക്കും, അതിനാവശ്യമായ അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും അവൻ ചെയ്യുന്നുമുണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ വിത്ത് മാത്രം മുളച്ചില്ല. അവന് വളരെയധികം സങ്കടവും ഉണ്ടായിരുന്നു. അവൻ നോക്കുമ്പോൾ തൻ്റെ കൂടെ വന്ന മറ്റു യുവാക്കളുടെ എല്ലാം വിത്തുകൾ മുളച്ചു, അതിമനോഹരമായ ചെടികളായി, പൂക്കളായി, ഫലങ്ങളായി. അവനതിൽ സങ്കടവുമുണ്ടായി. അങ്ങനെ രാജാവ് പറഞ്ഞ ആ ഒരു ദിവസം എത്തി. അതായത് ഒരു വർഷം കഴിഞ്ഞ് എല്ലാവരും തങ്ങൾക്കുണ്ടായ ചെടികളുമായി രാജസന്നിധിയിൽ എത്തണം എന്നായിരുന്നല്ലോ രാജാവ് പറഞ്ഞത്. അങ്ങനെ രാജാവ് പറഞ്ഞ ആ ദിവസവും വന്നെത്തി. രാജാവ് പറഞ്ഞ ദിവസം തന്നെ യുവാക്കളെല്ലാവരും ചെടിച്ചട്ടികൾ തങ്ങൾക്ക് കിട്ടിയ തങ്ങൾക്ക് തങ്ങൾക്കുണ്ടായ ചെടികളുമായി എല്ലാവരും രാജസന്നിധിയിൽ എത്തുകയും ചെയ്തു. പക്ഷേ ഈ യുവാവിന് മാത്രം അവൻ്റെ ചെടിച്ചട്ടിയിൽ അവൻ്റെ വിത്തൊന്നും മുളച്ചില്ല. അത് കാരണം തന്നെ അവൻ വെറും ചെടിച്ചട്ടിയുമായിരുന്നു രാജസന്നിധിയിൽ എത്തിയതും. എല്ലാവരും അതിമനോഹരങ്ങളായ ചെടികളുമായി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ രാജസന്നിധിയിൽ അങ്ങനെ നിന്നു. പക്ഷേ പാവം ഈ യുവാവ് മാത്രം തൻ്റെ ചെടിച്ചട്ടി, അതായത് വെറും ചെടിച്ചട്ടിയുമായി അവൻ നിസ്സഹായ അവസ്ഥയിൽ അവൻ രാജസന്നിധിയിൽ നിൽക്കുകയും ചെയ്തു. അങ്ങനെ രാജാവ് എല്ലാ യുവാക്കളുടെയും അടുത്തെത്തി എല്ലാവരുടെയും ചെടികൾ കണ്ടു. രാജാവ് പറഞ്ഞു, മനോഹരമായിരിക്കുന്നു നിങ്ങളുടെ എല്ലാവരുടെയും ചെടികൾ, പൂക്കൾ മനോഹരമായിരിക്കുന്നു, ഫലങ്ങൾ മനോഹരമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് രാജാവ് എല്ലാവരെയും അഭിനന്ദിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ രാജാവ് മുളയ്ക്കാത്ത വിത്തുമായി നിൽക്കുന്ന ആ യുവാവിൻ്റെ അടുത്തെത്തി. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കാരണം അവൻ തികച്ചും പരിഹാസ്യനായായിരുന്നു എല്ലാവരുടെയും മുൻപിൽ നിന്നത്. കാരണം രാജസന്നിധിയിലേക്ക് പോകുന്ന വഴി തന്നെ പലരും ഇവനോട്, കൂടെയുണ്ടായിരുന്ന യുവാക്കളിൽ പലരും പറഞ്ഞു, നീ എന്തിനാണ് രാജസന്നിധിയിൽ വരുന്നത്? നിന്റെ വിത്ത് മുളച്ചില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് രാജസ രാജസന്നിധിയിൽ വരുന്നത്? നീ ഇപ്പോൾ തന്നെ പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, അതിനാൽ തന്നെ നീ രാജസന്നിധിയിൽ വരേണ്ട കാര്യവുമില്ല എന്ന് അവരിൽ പലരും ഈ യുവാവിനോട് പറയുകയും ചെയ്തതാണ്. പക്ഷേ അവൻ അതൊന്നും കാര്യമാക്കിയില്ല. അവൻ രാജാവിനെ കാണാൻ തന്നെ തീരുമാനിച്ച് രാജസന്നിധിയിൽ എത്തിയതുമായിരുന്നു. അങ്ങനെ രാജാവ് ഈ മുളയ്ക്കാത്ത വിത്തുമായി നിൽക്കുന്ന ആ യുവാവിൻ്റെ അടുത്തെത്തിയിട്ട് അവൻ്റെ ചെടിച്ചട്ടിയിൽ നോക്കിയിട്ട് രാജാവ് പറഞ്ഞു, നിന്റെ വിത്ത് മാത്രം മുളച്ചില്ല അല്ലേ എന്ന് ചോദിച്ചു. അവൻ വിഷമത്തോടുകൂടി രാജാവിനെ നോക്കി തലയാട്ടി. രാജാവ് അവൻ്റെ തോളിൽ കൈവച്ചിട്ട് പറഞ്ഞു, ഇവനാണ് എൻ്റെ പിൻഗാമി. ഈ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഇതിലും നല്ലൊരു പിൻഗാമിയെ എനിക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കില്ല. ഇവൻ തന്നെയാണ് അടുത്ത രാജാവ് എന്ന് രാജാവ് പ്രഖ്യാപിച്ചു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. എല്ലാവരും മനസ്സിൽ ചിന്തിച്ചു, ഈ രാജാവിനെന്താ വട്ടായോ എന്ന്. കാരണം വിത്ത് മുളയ്ക്കാത്ത ഒരുവനെയാണ് രാജാവ് അടുത്ത പിൻഗാമി എന്ന് പ്രഖ്യാപിച്ചത്. ഈ രാജ്യത്തിൻ്റെ മഹാരാജാവായ താനെന്താ ഭ്രാന്ത് പറയുകയാണോ എന്ന് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത് എന്നുള്ള ആത്മകഥ മനസ്സിലാക്കിയ രാജാവ് യുവാക്കളോടായി പറഞ്ഞു, അതായത് വിത്തുകൾ കൊടുത്തുവിട്ട യുവാക്കളോടായി രാജാവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും തന്ന വിത്തുകൾ പുഴുങ്ങിയ വിത്തുകളായിരുന്നു. അതൊരിക്കലും മുളയ്ക്കുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കി തന്നെയാണ് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ആ വിത്തുകൾ നൽകിയതും. നിങ്ങളെല്ലാവരും ആ വിത്തുകൾ മുളയ്ക്കുന്നുണ്ടോ എന്ന് നോക്കിക്കാണും. പക്ഷേ ആ വിത്തുകൾ മുളയ്ക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ പകരം ആ വിത്തുകളെ മാറ്റിയിട്ട് പകരം നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വേറെ വിത്തുകൾ വാങ്ങി ആ വിത്തുകൾ വാങ്ങി മുളപ്പിച്ച ചെടികളുമായാണ് നിങ്ങളിന്ന് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ ഇവൻ മാത്രമാണ് ഞാൻ കൊടുത്ത അതേ വിത്ത് തന്നെ ഈ ഒരു വർഷത്തോളം അവൻ കാത്തിരുന്നു. ആ വിത്ത് മുളയ്ക്കുന്നുണ്ടോ മുളയ്ക്കുന്നുണ്ടോ നോക്കി അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവൻ ചെയ്ത് അവൻ കാത്തിരുന്നു. അവൻ അത് അതിൽ പരാജയപ്പെടുകയും ചെയ്തു. എന്നിട്ടും അവൻ ആ മുളയ്ക്കാത്ത വിത്തുമായി എൻ്റെ മുന്നിൽ വന്നു നിൽക്കാൻ കാണിച്ച അവൻ്റെ സത്യസന്ധത, അവൻ്റെ വിശ്വസ്തത, അവൻ്റെ ധൈര്യം, ഇത് മൂന്നുമാണ് ഒരു രാജ്യത്തെ ജനങ്ങളെ നയിക്കുവാൻ ഒരു മഹാരാജാവിന് വേണ്ടത്. അതിനാൽ അതിനാൽ തന്നെ ഞാൻ ഈ രാജ്യത്തെ മഹാരാജാവായി എൻ്റെ അടുത്ത പിൻഗാമിയായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതും ഇവനെ തന്നെയാണ് എന്ന് പറഞ്ഞു.
ഇത് കേട്ട് അതുവരെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിന്നിരുന്ന എല്ലാ യുവാക്കളുടെയും തല കുനിഞ്ഞുപോയി. കാരണം അവരൊക്കെയും രാജാവിനെ പറ്റിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിന്നും, ഈ ഒരു കഥയിൽ നിന്നും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തീർച്ചയായും ഒരു മെസ്സേജ് കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഇന്നത്തെ ഈ ഒരു കാലത്ത് സ്വന്തം ജീവിത വിജയത്തിന് വേണ്ടി, സ്വന്തം ലാഭത്തിന് വേണ്ടി സത്യസന്ധതയും വിശ്വസ്തതയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുമല്ലേ? അതിനാൽ തന്നെ നമുക്കെല്ലാവർക്കും അത്തരം പ്രവൃത്തികളിൽ നിന്ന് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധതയും വിശ്വസ്തതയും ഇത് തന്നെ പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം.